ഹായ് ഹലോ, എല്ലാവർക്കും പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് കുരുമുളക് ഇട്ട് വെച്ച ബീഫ് കറിയാണ്. പാലക്കാട് സ്റ്റൈലിൽ എങ്ങനെയാണ് ബീഫ് കറി വെക്കുന്നതെന്ന് നോക്കാം കേട്ടോ. അതിനായിട്ട് കുറച്ച് ബീഫ് എടുത്തിട്ടുണ്ട്. ഏകദേശം 1/2 കിലോ ബീഫാണ് ഞാൻ എടുത്തിട്ടുള്ളത്. കഴുകി വൃത്തിയാക്കി വെച്ച ബീഫാണ്. അപ്പോൾ നമുക്ക് ഇത് കുക്കറിലോട്ട് മാറ്റി കൊടുക്കാം കേട്ടോ. കഴുകി വൃത്തിയാക്കി വെച്ച ബീഫ് നമുക്ക് കുക്കറിലോട്ട് മാറ്റി കൊടുക്കാം. അതിലോട്ട് നമുക്ക് ആവശ്യമായിട്ടുള്ള സാധനങ്ങളെല്ലാം ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാനിവിടെ കുറച്ച് കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടിയാണേ, മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അടുത്തതായിട്ട് കുറച്ച് ഇഞ്ചി, വെളുത്തുള്ളി, ചെറിയ ഉള്ളി, പച്ചമുളകും കൂടെ പേസ്റ്റ് ആക്കിയതും പിന്നെ കുറച്ച് ഗരം മസാലയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുക കേട്ടോ. ഞാൻ ഇവിടെ കല്ലുപ്പാണ് എടുത്തിട്ടുള്ളത്. ആവശ്യത്തിന് മാത്രം ഉപ്പ് ചേർക്കുക. നന്നായിട്ട് കൈവച്ച് തന്നെ ഒന്ന് പിടിപ്പിച്ച് കൊടുക്കുക കേട്ടോ. മസാലയൊക്കെ എല്ലാം അവിടെ ഒന്ന് ബീഫിലെല്ലാം അവിടെ ഒന്ന് പിടിപ്പിച്ച് കൊടുക്കാം. കുറച്ച് വെള്ളവും കൂടെ ഒന്ന് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. നമുക്കിത് ഏകദേശം ഒരു 5 വിസിൽ വരുന്നവരെ വേവിച്ചെടുക്കാം കേട്ടോ. വിസിൽ വരുമ്പോഴത്തേനും നമുക്ക് ഒരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലോട്ട് കുറച്ച് ഓയിൽ കൂടെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. സൺഫ്ലവർ ഓയിലാണ് ഞാൻ ഇവിടെ എടുത്തിട്ടുള്ളത്. ഓയിൽ ചൂടായി വരുമ്പോഴത്തേനും കുറച്ച് തേങ്ങാക്കൊത്തൂടെ ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. നിങ്ങളുടെ ബീഫിൻ്റെ അളവിനനുസരിച്ച് നിങ്ങൾ എടുക്കുന്ന സാധനങ്ങളുടെ അളവ് കൂട്ടാവുന്നതാണ്. ഞാനിവിടെ 1/2 കിലോ ആണ് എടുത്തിട്ടുള്ളത്. അതുകൊണ്ടാണ് ഇവിടെ കുറച്ച് സാധനങ്ങൾ മാത്രമാണ് ഞാൻ എടുത്തിട്ടുള്ളൂ കേട്ടോ. നമ്മുടെ തേങ്ങാക്കൊത്തൊക്കെ ഒന്ന് മൂത്ത് വരുന്നത് വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. ഇളക്കി കൊടുക്കണേ, ഇടയ്ക്കൊന്ന് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. ഇതിലും തീരെ കനം കുറച്ച് കട്ട് ചെയ്തെടുക്കരുത്. ഏകദേശം നന്നായി മൂത്ത് വന്നിട്ടുണ്ട്. അതിലോട്ട് നമുക്ക് കുറച്ച് സവാള ഇട്ട് കൊടുക്കാം. ഞാനൊരു വലിയ സവാളയാണ് എടുത്തിട്ടുള്ളത്. പിന്നെ കുറച്ച് കൊച്ചുള്ളിയും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഉപ്പും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം.
നന്നായിട്ടൊന്ന് വഴണ്ടി കിട്ടുന്നത് വരെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. തീ കുറച്ച് വെച്ചിട്ടാണ് ഞാൻ ഇവിടെ ഇളക്കി കൊടുക്കുന്നത്. നന്നായിട്ട് തന്നെ ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ തന്നെ നമ്മുടെ കുക്കറിലെ വിസിൽ എയറൊക്കെ പോയിട്ടുണ്ടാവും കേട്ടോ. കുക്കറിൽ വേവിക്കാൻ വെച്ചിട്ടുണ്ടല്ലോ ബീഫ്. ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട് ഞാൻ. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഉപ്പ് നോക്കിയിട്ട് വേണം ഇടാൻ. നമ്മൾ ബീഫിലും കുറച്ച് നേരത്തെ ഉപ്പിട്ടിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ കുറച്ചുകൂടെ സവാളയ്ക്ക് വേണ്ട ഉപ്പ് മാത്രം ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. ഏകദേശം നന്നായി വഴഞ്ഞ് വന്നിട്ടുണ്ട്. എണ്ണയിൽ മൂത്ത് വന്നിട്ടുണ്ട് കേട്ടോ. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം. ഇതിലോട്ട് നമ്മൾ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, ചെറിയുള്ളി പേസ്റ്റാക്കി നേരത്തെ വെച്ചിട്ടുണ്ടായിരുന്നു. അതുകൂടെ ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. 2 ടേബിൾ സ്പൂണാണ് ഞാൻ ഇവിടെ എടുത്തിട്ടുള്ളത്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അതിൻ്റെ പച്ചമണം പോയി കിട്ടുന്നത് വരെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. ചെറുതീയിൽ ഇട്ട് തന്നെയാണ് ഞാൻ ഇവിടെ ഇളക്കിക്കൊണ്ടിരിക്കുന്നത്. അതിനുശേഷം നമുക്ക് മസാലകളൊക്കെ ഒന്ന് ചേർത്ത് കൊടുക്കാം. അതിനായിട്ട് 2 സ്പൂണ് മുളക് പൊടിയാണ് ഞാൻ ഇവിടെ എടുത്തിട്ടുള്ളത്. പിന്നെ അതുപോലെ തന്നെ കുറച്ച് മല്ലിപ്പൊടി എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടെ എടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ നേരത്തെ മഞ്ഞൾപ്പൊടി ബീഫിൽ വേവിക്കുമ്പോൾ തന്നെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നാലും കൂടെ കുറച്ചുകൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ കുറച്ചും കൂടെ കുരുമുളക് പൊടി എന്തായാലും ഇട്ട് കൊടുക്കണം കേട്ടോ. കുരുമുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് ഗരം മസാല, കുറച്ച് മാത്രം മതി. കാരണം നമ്മൾ വേവിക്കുമ്പോൾ അതിലോട്ട് ഗരം മസാല ഇട്ട് കൊടുത്തിട്ടുണ്ട്. കൂടുതൽ ഗരം മസാല ഇടരുത്. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. അതുപോലെ തന്നെ തക്കാളി ഇട്ട് കൊടുക്കാം. തക്കാളി ഇതിനോടൊപ്പം തന്നെ വെന്ത് കിട്ടും. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. മസാലകൾ റെഡിയാക്കി കിട്ടാനായിട്ട് ഏകദേശം ഒരു 10 മിനിറ്റ് ആവും കേട്ടോ. നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കണം. ഇളക്കിക്കൊണ്ടിരിക്കുക. ഏകദേശം നമ്മുടെ മസാലയൊക്കെ ഒന്ന് സെറ്റായി വന്നിട്ടുണ്ട്.
കണ്ടില്ലേ, ഉള്ളിയും തക്കാളിയും എല്ലാം നന്നായി വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ ബീഫ് എന്തായെന്ന് കാണിച്ചു തരാം കേട്ടോ. കുക്കർ തുറന്ന ശേഷമുള്ള കാഴ്ചയാണത്. ബീഫ് നന്നായിട്ട് നല്ല സ്മൂത്തായിട്ട് കിട്ടിയിട്ടുണ്ട്, പഞ്ഞി പോലെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ബീഫിനെ നമ്മുടെ മസാലയിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. നിങ്ങൾക്ക് ഗ്രേവി വേണ്ടാന്നുണ്ടെങ്കിൽ ഇങ്ങനെ തന്നെ കുറച്ച് നേരം ഒരു അരമണിക്കൂറോളം ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കാം. ഇങ്ങനെ തന്നെ എടുക്കാവുന്നതാണ് കേട്ടോ. എനിക്ക് കുറച്ച് ഗ്രേവി ആവശ്യമായതുകൊണ്ട് തന്നെ ഞാൻ കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഡ്രൈ ആയിട്ടുള്ള ബീഫാണ് ഇഷ്ടമെന്നുണ്ടെങ്കിൽ ബീഫ് റോസ്റ്റായിട്ട് നിങ്ങൾക്ക് ഇപ്പോൾ തന്നെ മാറ്റാവുന്നതാണ്. അരമണിക്കൂറോളം നിങ്ങൾ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ, വെള്ളം ചേർക്കാതെ. എനിക്കിവിടെ കുറച്ച് ഗ്രേവി ആവശ്യമുള്ളത് കൊണ്ട് തന്നെ ഞാൻ കുറച്ച് വെള്ളം കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ആവശ്യത്തിനുള്ള വെള്ളം ചേർത്ത് കൊടുക്കുക കേട്ടോ. ഞാനിവിടെ 2 ഗ്ലാസ് വെള്ളമാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. പിന്നെ നമ്മൾ കുറുക്കിയെടുക്കണം കേട്ടോ, നന്നായിട്ടൊന്ന് കുറുക്കിയെടുക്കണം. 2 ഗ്ലാസ് വെള്ളം ഞാൻ ഇവിടെ ഒഴിച്ച് കൊടുത്തിരിക്കുകയാണ്. അതാ കണ്ടില്ലേ, അപ്പോൾ 2 ഗ്ലാസ് വെള്ളം തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. ബീഫിലോട്ട് ഒഴിച്ച വെള്ളം നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. നമുക്കിനി കുറച്ചുകൂടെ ഒന്ന് വറ്റിച്ചെടുക്കണം. ഇതിനിടയ്ക്ക് നമ്മൾ ഒന്ന് ഉപ്പ് ടേസ്റ്റ് ചെയ്ത് നോക്കണം കേട്ടോ. ബീഫിലിട്ട ഉപ്പൊക്കെ കറക്റ്റാണോ എന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കണേ. അപ്പോൾ ഞാൻ ഇടയ്ക്ക് കുറച്ച് ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നന്നായിട്ടൊന്ന് തിളച്ച് വന്നിട്ടുണ്ട്. ഇതിന് ശേഷം കുറച്ച് കറിവേപ്പില കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. എൻ്റെ കയ്യിൽ മല്ലിയില ഇല്ലാത്തത് കൊണ്ടാണ് ഞാൻ ഇടാത്തത്. നിങ്ങളുടെ കയ്യിൽ അതുണ്ടെങ്കിൽ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഏകദേശം നമ്മുടെ കറിയൊക്കെ സെറ്റായി വന്നിട്ടുണ്ട്. ബീഫൊക്കെ നല്ല സ്മൂത്തായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഗ്യാസ് ഓഫാക്കിയിട്ടുണ്ട്. നമുക്കിനി ഇതേപോലെ തന്നെ കുറച്ച് നേരം ഒന്ന് ഒരു അരമണിക്കൂറെങ്കിലും ഒന്ന് അടച്ച് വെക്കാം കേട്ടോ. ഇത് കുറച്ചൊരു കളറ് ചേഞ്ച് ചെയ്യാനുണ്ട്. ഇനി കുറച്ചൊരു കളർ മാറ്റം വരാനുണ്ട്. ഒരു കറുത്തൊരു കളർ അതാ കണ്ടില്ലേ, കുറച്ച് കറുത്ത കളറായി മാറിയിട്ടുണ്ട്. ഇത് പൊറോട്ടയ്ക്കും ചപ്പാത്തിക്കും ചോറിനും ദോശയ്ക്കും പറ്റിയൊരു അടിപൊളി റെസിപ്പിയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക കേട്ടോ.